Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും ആ, സ്വാഗതം ചെയ്യുന്നു. ആ, ലോകമെമ്പാടും ഈ വചനം ശ്രദ്ധിക്കുന്ന അനേക പ്രിയപ്പെട്ടവരിലേക്ക് ഇത് എത്തിച്ച് അനേക പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടുവാൻ കാരണമായി നിങ്ങളുടെ ശുശ്രൂഷയെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഏ, ചിന്തയ്ക്കായിട്ട് യിരെമ്യാ പ്രവചനം പതിനാലാം ആ, അധ്യായത്തിന്റെ ഒൻപതാമത്തെ ഏ, വാക്യം. ഏഹ് എന്നാലും യഹോവേ, നീ ഞങ്ങളുടെ മധ്യേ ഉണ്ട്, നിന്റെ നാമം ഞങ്ങൾ വിളിച്ചിരിക്കുന്നു, ഞങ്ങളെ ഉപേക്ഷിക്കരുത്. ഏഹ് എന്നാലും യഹോവ ആ, ഞങ്ങളുടെ മധ്യയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഈ പതിനാലാം അധ്യായത്തിൽ ആ, നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. വരൾച്ചയെക്കുറിച്ച് യിരെമ്യാവിന് കിട്ടിയ ഒരു അരുളപ്പാടാണ്. ആ, യഹൂദ ദുഃഖിക്കുന്നു, പടിവാതിൽക്കലിരിക്കുന്നു, ക്ഷീണിക്കുന്നു, കറുപ്പെടുത്ത് നിലത്തിരിക്കുന്നു. അതുപോലെ തന്നെ ആ, വെള്ളത്തിനായിട്ട് ആ, ചിലരെ അയക്കുന്നു. ആ, ദേശം എന്ത് ചെയ്യുന്നു? വരൾച്ച കൊണ്ട് മഴയില്ല ലഭിക്കായിക നിലം ഉണങ്ങി വെണ്ടിരിക്കുന്നു. ഉഴവുകാർ ലജ്ജിച്ച് തലമൂടുന്നു. മാൻപേട വയലിൽ പ്രസവിച്ചിട്ട് പുല്ലില്ലായകയാൽ കുട്ടിയെ ഉപേക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു ശൂന്യതയുടെ കാര്യം ആ, ആണ് പറഞ്ഞു വന്നിട്ട് അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പല പ്രതിസന്ധികൾ ഞങ്ങളുടെ മേലുണ്ട്. ഞങ്ങളുടെ ദേശത്ത് ഒത്തിരി എന്താണ് ദുഃഖത്തിന് കാരണമായ, അല്ലെങ്കിൽ വരൾച്ചയ്ക്ക് കാരണമായ, അല്ലെങ്കിൽ എന്താണ് എല്ലാം ഒരു നഷ്ടത്തിൻ്റെ വക്കിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. പക്ഷെ ഇവിടെ പറയുകയാണ്, എങ്കിലും എന്നാലും യഹോവ യഹോവേ നീ ഞങ്ങളുടെ മധ്യേ ഉണ്ട്. ഇന്ന് പ്രഭാതത്തിലും എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, എൻ്റെ ദൈവം എൻ്റെ മധ്യേ ഉണ്ട്, എൻ്റെ കർത്താവ് ഞങ്ങളുടെ മധ്യേ ഉണ്ട്, എൻ്റെ ദൈവം എൻ്റെ വിഷയത്തിൻ്റെ മധ്യേ ഉണ്ട്. അല്ലെ പലതും എന്താണ് നഷ്ടപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പ്രതീക്ഷകളൊക്കെ അറ്റിരിക്കുന്ന സമയത്തും നമുക്ക് ആത്മാവിൽ പറയാൻ കഴിയും, യഹോവേ നീ ഞങ്ങളുടെ മധ്യേ ഉണ്ട്. ഇവിടെ കണ്ടോ പ്രിയപ്പെട്ടവരെ, മാൻപേട വയലിൽ പ്രസവിച്ചിട്ട് കുട്ടിയെ എന്ത് ചെയ്യുന്നു? പുല്ല് പുല്ലില്ലായ്ക കുട്ടിയെ ഉപേക്ഷിക്കുക. മറ്റ് നമുക്ക് കാണാനായിട്ട് അതേ സാധിക്കുന്ന സസ്യങ്ങളില്ലായതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? പല ജീവജാലങ്ങൾക്കും മുൻപോട്ട് ജീവിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം. അങ്ങനെ എല്ലാം കൊണ്ടും ശൂന്യത ഇവിടെ ദർശിക്കുക. അപ്പോൾ തന്നെ പറയുകയാണ്, യഹോവേ നീ ഞങ്ങളുടെ മധ്യേ അതേ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിലും കർത്താവ് നമ്മുടെ അതേ മധ്യേ ഉണ്ട്. ഓ ഹല്ലേലൂയ, ദൈവം നമ്മുടെ മധ്യേ ഉണ്ട്. എത്ര ദൈവമക്കൾ ആത്മാവിലൊന്ന് ഉറപ്പോടും ധൈര്യത്തോടും കൂടെ വിളിച്ചു പറയും, കർത്താവ് നമ്മുടെ മധ്യേ ഉണ്ട്. എന്നെ കേൾക്കുന്ന സഹോദരി, അതേ സഹോദരന്മാരെ, ദൈവം നമ്മുടെ മധ്യേ ഉണ്ട്. Oh Lord, art in the midst of us and we are called by the name. Hallelujah. ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നീ ഞങ്ങളുടെ മധ്യേ ഉള്ളത് കൊണ്ട് ഞങ്ങൾ നിന്റെ നാമം വിളിച്ചിരിക്കുന്നു. നീ ഞങ്ങളുടെ മധ്യേ ഉണ്ട്, ഞാൻ നിങ്ങൾ നിങ്ങളുടെ നാമം വിളിച്ചിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ നാമത്തെ വിളിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞിന് വേണ്ടി ദൈവത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾ, അതേ പ്രവർത്തികൾ വെളിപ്പെടും. പ്രതീക്ഷ എല്ലാം അറ്റുപോയിരിക്കുന്നെങ്കിലും വിശ്വസിക്കാമോ? കർത്താവ് നിങ്ങളുടെ നടുവിലുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ നടുവിൽ കർത്താവുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മേ നിങ്ങളുടെ നടുവിൽ കർത്താവുണ്ട്. കർത്താവിനെ നാം വിളിച്ചപേക്ഷിച്ചാൽ കർത്താവ് അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനോട് സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയോടെ നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.